ഇത് ചിക്കനാണ് കേട്ടോ, അടിപൊളി chicken റോസ്റ്റ്. ഈ വീഡിയോ നാളെ ഇടുള്ളൂ കേട്ടോ.
ഒന്നാം തീയതി ഇടുള്ളൂ. 11-ാം തീയതി തലേ ദിവസം വയ്ക്കില്ല കേട്ടോ.
ഇത് ജൂലൈ 16-ാം തീയതി വീഡിയോ ആണ്. നാളെ കർക്കിടകം ഒന്നാണ്. അപ്പം ഇന്ന് തലേദിവസം chicken വെക്കണം.
നമ്മുടെ ഭാഗത്തൊക്കെ പാലക്കാടൊക്കെ ഒന്നാം തീയതി വയ്ക്കുന്നു.
നാളെ വെക്കുള്ളൂ.
നമ്മൾ
ഇവിടെയൊക്കെ ഇന്നാ വെക്കുള്ളൂ.
ഇന്ന് നിൽക്കുന്നത് മാത്രം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അതെ,
പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു chicken റോസ്റ്റാണ് കേട്ടോ, എളുപ്പത്തിൽ.
ഉം.
വളരെ എളുപ്പത്തിൽ. അതൊന്ന് പണിയുണ്ട്, സ്കൂളുണ്ട്, അവൾക്ക് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
സുഖ സുഖ സുഖം തരം.
ഒന്ന് മൈലാഞ്ചി ഇടണം,
ആ
ആ
മറ്റേ ചെറുതാക്കി അരിയേ,
അങ്ങനെയുണ്ട്.
മൈലാഞ്ചി.
അങ്ങനെയല്ല പൊടി പൊടിയായി അരി. അങ്ങനെ അങ്ങനെ
കുനു കുനു കുനു.
ഗുണ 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 പെട്ടെന്ന് വഴറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അതൊക്കെ അരിഞ്ഞെടുക്കട്ടെ.
എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമില്ല.
നുറുക്കി എടുക്കട്ടെ ഏട്ടാ, ഞാൻ ഇത് കഴുകിയിട്ട് വരാം.
ഉം.
നമുക്ക് chicken വെക്കാട്ടാ. ചട്ടി ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ. എണ്ണ ചൂടാവട്ടെ. ചെറിയ കഷ്ണം പട്ട, 3 ഗ്രാമ്പു, 3 ഏലക്ക, അര ടീസ്പൂണ് പെരുംജീരകം, മുഴുവൻ കേട്ടോ, പൊടിക്കാത്താണ്.
ഉം. ഉം.
ഒരു 3 സവാള
പൊടി പൊടി പൊടിയായി അരിഞ്ഞത്.
പൊടി പൊടിയായി അരിഞ്ഞത്, ഒരു 3 പച്ചമുളക്.
ഉം.
ഒന്ന് വഴണ്ട് വരട്ടെ നന്നായിട്ട്. ഉള്ളിയൊക്കെ ഏകദേശം വഴണ്ട് വന്നു കേട്ടോ.
ഉം.
ഇനി 1 ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചതാണ് കേട്ടോ.
ഉം.
കറിവേപ്പില ഇട്ടില്ല.
ഉം.
ചെറിയ 2 തക്കാളി ഇട്ടാ.
ഉം.
ഇതും കൂടി നന്നായി വഴണ്ട് വരട്ടെ. നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നന്നായി വഴണ്ട് വന്നു കേട്ടാ. chicken ഇട്ട് കൊടുക്കട്ടാ. 1 കിലോ ചിക്കനാണ്.
1 kg. എന്തായി?
ഇനി അതിൽ വഴറ്റിയെടുക്കണം.
മാറ്റാനോ?
ചിക്കൻ ഇതിലൊന്ന് വഴറ്റിയെടുക്കണം.
തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞ്.
ഒന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടാ. നന്നായി വഴണ്ട് വന്നു കേട്ടാ. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 3 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു മുളക് കൊണ്ട്
സ്പൂൺ കാണാല്ലേ? ഒന്ന്
1, 2,
തന്നെ
3 ടീസ്പൂണ് എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. 1 ടീസ്പൂണ് കുരുമുളക് പൊടി കേട്ടോ. ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഞാൻ ഇവിടെ പൊടിച്ചാണ് കേട്ടോ. ഇനി ഉപ്പിട്ട് കൊടുത്തില്ല, മെയിന് ഉപ്പിട്ട് കൊടുക്കും.
1 ടീസ്പൂൺ
നോക്കിയിട്ടിടാം.
ഇളക്കി
ഇതിൽ വെള്ളം ഒഴിക്കണ്ട കേട്ടോ.
ആവിയിൽ വേവും.
ചെറിയ തീയിൽ വേകണം. അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. വേട്ടെ. നമ്മുടെ ചിക്കനിൽ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ വെള്ളം കണ്ട ഊറി വരുന്നു. കുറച്ചും കൂടി വേകാനുണ്ട്. അപ്പോഴേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കട്ടെ. കറിവേപ്പില
നല്ല ഫ്രഷ്.
നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്.
ഇനി മൂടി വയ്ക്കാം.
ഒന്നും കൂടി മൂടി വെക്കാം. അപ്പോൾ ഇതിൽ ഉപ്പും ഒക്കെ കറക്റ്റാണ് കേട്ടോ. കുറച്ചും കൂടി ഞാൻ ഉപ്പിട്ടു. വറ്റിച്ചെടുക്കാം.
നമ്മുടെ chicken roast ready ആവണം കേട്ടാ. ഓ എരിവും കണ്ട കറക്റ്റ്. തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടാ.
നല്ല പാകത്തിന് ഗ്രേവിയായി.
ഇതിലേക്ക് എന്ത് ചെയ്യണം അറിയോ? അല്പം നാരങ്ങാ നീര്,
പുളി
ഒരു മുറി
കുരുപിട്ടു. കയ്യിൽ മുറിയാ.
അത് നാരങ്ങ കൂടി ഒഴിച്ചപ്പോൾ ഓഫാക്കാം. Super chicken roast. ഞാൻ അവരയ്ക്ക് ഉപ്പേരി വെക്കട്ടെ കേട്ടാ. കുറച്ച് അവരക്കുണ്ട്. എണ്ണ കഴിഞ്ഞു,
വാങ്ങണം.
വാങ്ങണം. കുറച്ച് കടുക്, കറിവേപ്പില, ചെറിയുള്ളിയും പച്ചമുളകും. അവരക്കാട്ടാ ഇന്നലെ വാങ്ങിയതാണത്. വാടണ്ട പറഞ്ഞിട്ടേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. വേകട്ടെ. അവരയ്ക്ക് ഉപ്പേരിട്ടാ. ഇതാ നമ്മുടെ chicken roast. റോസ്റ്റായിട്ടാ.
റോസ്റ്റ് ഇപ്പോഴാണ് റോസ്റ്റായത്.
ആറിക്കഴിഞ്ഞാൽ പിന്നെ റോസ്റ്റല്ല ആവുക, എടുത്തിട്ട് കിട്ടണമില്ല. അയ്യോ കണ്ട
എന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഗ്രേവി ഇല്ല.
ആണ് റോസ്റ്റായി. മൂന്ന് സവാള കാണാനേ ഇല്ല.
മതി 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 മതി.
ഇതാ കഴിക്കട്ടാ. ചൂട് ചോറിൻ്റെ കൂടെ കേട്ടാ.
ചൂട് ചോറിൻ്റെ കൂടെ
ഇങ്ങോട്ട്
ഇടിയുണ്ട്,
മഴയും വരുന്നുണ്ട്.
സൂപ്പർ ടേസ്റ്റ് ഇട്ടാ.
അടിപൊളിയാണ്.
വെക്കാത്തൊരു വെച്ച് നോക്ക് ഇതുപോലെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അതെ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു എല്ലാവർക്കും.
Bye bye.
നല്ലത് വരട്ടെ.
ടാറ്റാ.